കൂട്ടുകാരെ, ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ നമ്മളുടെയൊക്കെ നെഞ്ചു തകർക്കുന്നൊരു പ്രൊമോ തന്നെയാട്ടോ പ്രേക്ഷകരെ. ഭയങ്കര ശോകം എപ്പിസോഡുകളാണ് ഇനി നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത്. കഴിഞ്ഞ ഒരാഴ്ച നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചെങ്കിൽ ഈ ഇനി വരുന്ന എപ്പിസോഡുകൾ മുഴുവനും നമ്മളെ കരയിപ്പിക്കുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയാണ്. നമ്മുടെ അർജുൻ വിട വാങ്ങുകയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നിന്നും. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ nandhaയെ രക്ഷിക്കാൻ നമ്മുടെ അർജുൻ പോകുന്നത്. നമ്മുടെ ബാലാജിയുടെ ആ ഒരു തോക്കിൻ മുനയിൽ അർജുൻ്റെ ജീവൻ പൊലിഞ്ഞു പോകുകയാണ് കൂട്ടുകാരെ. വളരെ അസഹനീയമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാട്ടോ പിന്നീട് ഇന്ദീവരത്തിൽ സംഭവിക്കുന്നത്. എല്ലാവരും അലമുറയിട്ട് കരയുന്നുണ്ട്. പിങ്കി ആണെങ്കിൽ ആകപ്പാടെ ആ ഒരു സമനില തെറ്റിയ ഒരു നിലയിലാണ് നമ്മുടെ പിങ്കി ഉള്ളത്. അതിനുശേഷം നമ്മുടെ nandha nandhaയെ ആരൊക്കെയോ ആരോ നമ്മുടെ അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തള്ളിയിടുന്നുണ്ട്. മിക്കവാറും അത് പിങ്കി ആകാൻ തന്നെയാട്ടോ സാധ്യത. പിങ്കി ഈ ഒരു സമനില തെറ്റിയ നേരത്ത് nandhaയാണല്ലോ തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടാൻ കാരണക്കാരി എന്നോർത്ത് നമ്മുടെ ആ ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ നമ്മുടെ nandhaയെ തള്ളിയതാകാം. ആരാണ് തള്ളിയതെന്ന് കാണിക്കുന്നില്ല. nandha വീഴുന്നുണ്ട്. അപ്പം നമ്മുടെ goutham ലക്ഷ്മി അവിടെ ഉണ്ടാകും. നമ്മുടെ goutham അപ്പം തന്നെ നമ്മുടെ nandhaയെ ഹോസ്പിറ്റലിൽ എത്തിക്കും. പക്ഷേ nandhaയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുന്നുണ്ട്. ആകപ്പാടെ നഷ്ടങ്ങളുടെ ഘോഷയാത്ര തന്നെയാണ് ഇനി നമ്മുടെ ഇന്ദീവരത്തിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ എന്താ പറയുക, ഇന്ദീവരത്തിൽ വന്ന ഓരോ രണ്ട് സൗഭാഗ്യങ്ങളും ഓരോന്നോരോന്നായിട്ട് ദൈവം തിരിച്ചെടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി പ്രേക്ഷകർക്ക് ഇത് കാണാനുള്ള കരുത്തുണ്ടാകുമോ എന്നെനിക്ക് സംശയം കേട്ടോ. കാരണം ഈ ഒരു പ്രൊമോ കണ്ടപ്പോൾ ആ ഒരു ഷോക്കിൽ തന്നെയാണ് ഞാനും നിങ്ങൾക്കും മനസ്സിലാകും. നിങ്ങൾക്ക് ഈ ഒരു ഫോ പിക്ചേഴ്സ് കാണുമ്പോഴും നിങ്ങൾക്കും മനസ്സിലാകും ആ ഒരു ഷോക്കിൽ തന്നെയായിരിക്കും. കാരണം നമ്മുടെ നമ്മളൊക്കെ ഏറെ പ്രിയ ആഗ്രഹിച്ചും മോഹിച്ചും നമ്മുടെ പിങ്കിയും അർജുനൊക്കെ ഒന്നായതായിരുന്നു. അവർ ആ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പിങ്കി ഇന്ന് ഭയങ്കര ആദിയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് നമ്മുടെ എപ്പിസോഡിൽ നമ്മുടെ അർജുൻ nandhaയെ രക്ഷിക്കാൻ പോകുമ്പോൾ. അപ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നിയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അർജുൻ വിട വാങ്ങുന്നു കൂട്ടുകാരെ. വളരെ ശോകമായിട്ടുള്ള എപ്പിസോഡുകളായിട്ട് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ. ആ ഒരു നെഞ്ച് തകരുന്ന വേദനയോടുകൂടി തന്നെ ഇനി നമ്മൾക്ക് ആ ഒരു എപ്പിസോഡുകൾ കണ്ടു തീർക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.